വയനാട് ദുരന്തവുമായി നിരവധി പ്രത്യാഘാതങ്ങളുണ്ടായി. ആ വിഷയത്തെക്കുറിച്ച്, കാണാതായവരെക്കുറിച്ച്, എന്തൊക്കെ ചെയ്യാം എന്നതിനെക്കുറിച്ച് മന്ത്രിയുടെ പ്രസ് മീറ്റ്.
അതിൻ്റെ ബന്ധപ്പെട്ട ആളുകൾ അവിടെ ചെന്നിരുന്നു. അവർ നോക്കുമ്പോൾ അവിടെ പുഴയുടെ ആഴവും ഒഴുക്കും നമ്മളുടെ ഈ ഉപകരണത്തിൻ്റെ പ്രവർത്തനത്തിന് ചില പ്രയാസങ്ങളെല്ലാം ഉണ്ടാക്കുമെന്നുള്ളത് മനസ്സിലാക്കി. ബന്ധപ്പെട്ടവരുമായിട്ട് ആലോചന നടത്തി. അവിടുത്തെ കളക്ടറും ഇവിടുത്തെ കളക്ടറും തമ്മിൽ ഇക്കാര്യത്തിൽ ആശയവിനിമയം നടത്തി. അന്ന് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ കൊണ്ടുപോകുന്ന ഈ ഡ്രഡ്ജർ, ഈ ഉപകരണം ഈ ആഴമുള്ളിടത്ത് പ്രവർത്തിക്കുന്നതിന് ചില പ്രയാസങ്ങളുണ്ട്, നല്ല ഒഴുക്കും ഇല്ലായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ അത് അവിടെ അനുയോജ്യമാകുമെങ്കിൽ നമുക്ക് ഇതിനകത്ത് യാതൊരു പ്രശ്നവുമുള്ള സംഗതിയല്ല അത്. ഈ രണ്ട് കാരണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അന്ന് അത് പ്രായോഗികമല്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് അവിടെ പോകാത്തത്.
ഇവിടുത്തെ MLA പറയുന്ന പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ 2 ദിവസത്തിന് താഴെയാണ് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട കാര്യം ഈ ഓപ്പറേറ്റർ ഇല്ലാത്തതുകൊണ്ടാണ്
അല്ല, അങ്ങനെ പ്രശ്നമില്ല. അവിടുത്തെ ആഴത്തിൻ്റെയും ഒഴുക്കിൻ്റെയും പ്രശ്നത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അന്ന് നമുക്കത് ഉപയോഗിക്കാൻ ഉള്ള പ്രയാസം വന്നത്. അത് മനുഷ്യരുടെ ഉപയോഗിക്കേണ്ടതാണ്. അവിടെ അങ്ങനെ ഒരു മുന്നറിയിപ്പ് നൽകുമ്പോൾ നമുക്ക് അതിനെ കണക്കിലെടുത്തേ മതിയാവുകയുള്ളൂ എന്ന അടിസ്ഥാനത്തിലാണ് ഞാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നതാണ്. എനിക്കവർ തന്ന മറുപടി ഇത്തരത്തിലുള്ളതായിരുന്നു. വീണ്ടും അത് പരിശോധിക്കാം. അവിടെ ഇപ്പം ആഴത്തിൻ്റെ പ്രശ്നം ഇപ്പോൾ ഒരു പ്രശ്നമല്ല, ഒഴുക്ക് കുറവാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ യന്ത്രം അത് പ്രവർത്തിപ്പിക്കാൻ സാധ്യമാകുമെങ്കിൽ വളരെ വേഗത്തിൽ തന്നെ അത് ചെയ്യുന്നതിനുള്ള നടപടി സ്വീകരിക്കും.
എന്താണ് സാർ പറഞ്ഞ ഇത്തരത്തിലൊരു മറുപടി?
അദ്ദേഹം എന്താണ് അങ്ങനെ പറഞ്ഞതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. കഴിഞ്ഞ ദിവസം അദ്ദേഹം നമ്മുടെ ഈ ആളിൻ്റെ കുടുംബാംഗങ്ങൾ തന്നെ പറഞ്ഞല്ലോ, അദ്ദേഹത്തിൻ്റെ ഭാഗത്തു ചില പ്രതികരണങ്ങളെല്ലാം ഉണ്ടായതിനെക്കുറിച്ച്, നേവിയുടെ ഭാഗത്തു നിന്നുള്ള അന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യം ഇന്ന് മാധ്യമങ്ങളെല്ലാം ആ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെയൊക്കെയുള്ള പ്രതികരണങ്ങൾ നടത്തുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ സാധ്യമാവുന്ന എല്ലാ സംവിധാനങ്ങളും ഉപയോഗിക്കാൻ തയ്യാറാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടുന്ന് ആളുകൾ അങ്ങോട്ടേക്ക് തന്നെ പോയത്. നമ്മുടെ ഗവൺമെൻറ് എന്തെല്ലാം ചെയ്യണമോ അതെല്ലാം ചെയ്യുന്നതിന് ഒരുക്കമാണ്. നാളുകളിലും അക്കാര്യത്തിനകത്ത് അല്പം പോലും വിട്ടുവീഴ്ച ഉണ്ടാവുകയില്ല. അത്രമേൽ പ്രാധാന്യത്തോടുകൂടി താല്പര്യത്തോടു കൂടിയിട്ടാണ് നമ്മൾ അങ്ങോട്ട് തന്നെ ഈ കാര്യങ്ങൾ പറഞ്ഞത്. അല്ല ആരും ഇങ്ങോട്ടേക്ക് ആവശ്യപ്പെട്ട അടിസ്ഥാനത്തിലായിരുന്നില്ല അതെല്ലാം ചെയ്തത്. നാളെയും അതെല്ലാം ചെയ്യാൻ ഞങ്ങൾക്ക് ഒരുക്കമാണ്. അതുകൊണ്ട് ഒരു തരത്തിലും ഈ കാര്യത്തിൽ നമ്മൾ പുറകോട്ടേക്ക് മാറുന്ന പ്രശ്നമില്ല.
പക്ഷേ അവിടുത്തെ ജില്ലാ കളക്ടറായാലും തൃശ്ശൂർ ജില്ലാ കളക്ടറുമായിട്ട് ബന്ധപ്പെട്ടതിനെക്കുറിച്ച്
ഞാൻ വീണ്ടും ഈ കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ തന്നെ നിങ്ങളിപ്പോൾ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുമ്പോഴാണ് മാത്രമാണ് ഞാൻ ഈ കാര്യം മനസ്സിലാക്കുന്നത്. വളരെ വേഗത്തിൽ തന്നെ ഞാൻ തൃശ്ശൂർ ജില്ലാ കളക്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടെ വീണ്ടും ബന്ധപ്പെടുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം നൽകും. അതിൻ്റെ പുഴയുടെ ആഴത്തിൻ്റെയും ഒഴുക്കിൻ്റെയും കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നമ്മുടെ ഈ ഉപകരണ യന്ത്രം കൊണ്ടുചെന്ന് അവിടെ പ്രവർത്തിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ വളരെ വേഗത്തിൽ തന്നെ അത് ചെയ്യുന്നതിനുള്ള നടപടി സ്വീകരിക്കുകയും ചെയ്യും. അടിയന്തരമായി ഇപ്പോൾ തന്നെ ജില്ലാ കളക്ടറെ ബന്ധപ്പെട്ടിട്ട് ഈ കാര്യം പരിശോധിക്കുന്നതിനും അത് മനസ്സിലാക്കുന്നതിനും നടപടികൾ സ്വീകരിക്കുന്നതിനും നിർദ്ദേശം നൽകുന്നതായിരിക്കും.
മേൽമണ്ണപ്പാടെ ഒലിച്ചുപോയി കൃഷിയോഗ്യമല്ലാതായിത്തീർന്ന ഇടങ്ങളുണ്ട്. ഇങ്ങനെ നിരവധിയായ പ്രതിസന്ധികൾ ആ മേഖലയിലും മറ്റു പുഴകൾ ഒഴുകിയെത്തിയ ഇടങ്ങളിലും അനുഭവിക്കുന്നുണ്ട്. അതെല്ലാം ഗൗരവതരമായ പഠനത്തിന് വിധേയമാക്കുകയും എങ്ങനെ ആ മേഖലയെ തിരികെ കൊണ്ടുവരാൻ കഴിയുമെന്ന് ആലോചിക്കേണ്ടത് അനിവാര്യമാണ്. പശ്ചിമഘട്ടത്തിൽ ചെയ്യുന്ന ഏതു പ്രവൃത്തിയും പശ്ചിമഘട്ടം എന്ന ചിറ അല്ലെങ്കിൽ ഒരു മലയെയോ കുന്നുകളെയോ ഉള്ള കാര്യത്തിൽ മാത്രമല്ല, പശ്ചിമഘട്ടത്തിന്റെ സംരക്ഷണം എന്നത് അവിടുത്തെ മനുഷ്യരുടെ കൂടി സംസ്ഥാനം പ്രതീക്ഷിക്കുന്നു. ഈ പ്രദേശങ്ങളിലെല്ലാം ഇതിനോടകം തന്നെ കൃഷിനാശത്തിന്റെ സമഗ്രമായ കണക്കെടുക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. സമഗ്രമായ പഠനത്തിനായി കൃഷി ഡയറക്ടറുടെ നേതൃത്വത്തിൽ ഉന്നതമായ സംഘം ഈ കാര്യങ്ങൾ അവലോകനം ചെയ്യുകയും സന്ദർശനം നടത്തി കൃത്യമായ എന്നവണ്ണമുള്ള നാശനഷ്ടങ്ങളുടെ കണക്കെടുപ്പുകൾ നടത്തുകയും ചെയ്യും. കൃഷിനാശം റിപ്പോർട്ട് ചെയ്യുന്നതിന്, അതിന്റെ കണക്കുകളിലേക്ക് എത്തുന്നതിന്
ഇതാണ് നോഡൽ ഓഫീസർ. അദ്ദേഹമാണ് റോൾ ചെയ്യുന്നുണ്ട്.
എല്ലാം റെഡിയായല്ലോ അല്ലേ? ഒന്ന് റൺ ചെയ്ത് നോക്കിയോ?
Yes sir.
Download ചെയ്യാം, ഹോർട്ടികോർപ്പ് കിട്ടുമെന്നെല്ലാം പറഞ്ഞ് മീറ്റിങ്ങിനകത്തെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പച്ചക്കറി വിൽപ്പന നടത്തുക, ഓൺലൈൻ വഴി പച്ചക്കറി വിൽപ്പന നടത്തുക. ഇത്രയും നാളായിട്ട് രണ്ട് പേരാണ് അത് മേടിച്ചെന്ന് പറഞ്ഞു. മേടിച്ചത്.